യെസ്, നമസ്കാരം. സുരഭി ഇന്നോവേഷനെ കുറിച്ചൊരു വാക്ക്. ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ കാണാത്ത പുതിയ പ്രൊഡക്റ്റും സൊല്യൂഷനും വിലക്കുറവും കണ്ടെത്തി തരുന്ന ഒരു ചാനലാണ്. പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് റിപ്പയർ ചെയ്യുന്നവർക്കും നൂറ് ശതമാനം പ്രയോജനമുണ്ട്. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് കാണിക്കാൻ പോകുന്ന ടൈൽ എന്ന് പറഞ്ഞാൽ അടിപൊളി ടൈലാണ്. ഈ ടൈലാണ് ട്രയാങ്കിൾ ത്രീ ഡി ടൈൽസ്. ഇത് പുതിയൊരു ടൈലാണ്, ട്രയാങ്കിൾ ത്രീ ഡി ടൈൽസ്. നിങ്ങളിത് കൃത്യമായിട്ടൊക്കെ കണ്ട, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രയാങ്കിൾ ഡിസൈന് കറക്റ്റായിട്ട് ഷേപ്പ് ചെയ്ത് ഡിസൈൻ ചെയ്ത് നമുക്ക് ത്രീ ഡി ലുക്കാണ്. ഇതുകൊണ്ട് ഒട്ടിച്ചാണല്ലോ ഒറിജിനൽ ത്രീ ഡി മാറിയിരിക്കും അതേ ഫീലിംഗ്. ഇതിൻ്റെ അകത്ത് നല്ല കാർവിങ്, നല്ല സ്പാർക്കിൾ ഡിസൈനാണ്. സ്പാർക്കിൾ ഡിസൈൻ സത്വാര ടൈലാണ്, ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ടൈലാണ്. ഈ സത്വാര മാർബിൾ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ മാർബിൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന മാർബിളാണ്. അതിൻ്റെ സെയിം ഡിറ്റോ പ്രിൻറ്റ് ടൈൽസിൽ വന്നിരിക്കുകയാണ്. ത്രീ ഡി ലുക്ക് എന്ന് പറഞ്ഞാൽ ത്രീ ഡി ന്യൂ ഐറ്റമാണ്. ഇന്ന് കേരളത്തിൽ നിങ്ങൾക്ക് ഒരു ഷോപ്പിൽ പോലും കിട്ടാത്ത പുതിയ പ്രൊഡക്റ്റ് ടൈലാണ്. ഇന്ന് നിങ്ങൾ കാണുന്ന ഈ വെറൈറ്റി ടൈലുകളെല്ലാം തന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയോ, ഇന്ത്യയിൽ ഇറ്റലിക്കാർ വന്ന് മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അവർ ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യുന്നില്ല, അവർ ഫുൾ എക്സ്പോർട്ടർ. അവരുടെ ടൈലാണ് ഈ വരുന്നത്. അവരുടെ ടൈൽ കെവിൻ കെൻ എന്ന പേരിലുള്ള പുതിയ ലോഞ്ചിങ് ടൈലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് ഭംഗിയാണെന്നറിയോ ഈ ടൈൽ നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടുകയില്ല. അതിമനോഹരമായിട്ടുള്ള ടൈലുകളാണ്. ഈ ടൈലിൻ്റെ വേറെ പ്രത്യേകത നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. നോക്കൂ, വാവ്, കണ്ടാ കണ്ടാ ടൈലിൻ്റെ പ്രത്യേകത കണ്ടാ കണ്ടാ, വാ, ടൈൽ കണ്ടാ, ഇതിൻ്റെ തിളക്കം കണ്ടാ, തിളക്കം കണ്ടാ, എന്തോ സ്റ്റൈൽ കണ്ടില്ലേ, വാ വാ ഹാ കണ്ടാ. ഇതൊക്കെയാണ് നിങ്ങൾ വീട്ടിൽ വിരിക്കേണ്ടത്. എന്ത് മനോഹര ടൈലുകളാണ്, എന്തോ കണ്ടാ ഇതിൻ്റെ ആ ഗ്ലെയർ കണ്ടാ, നിങ്ങൾ ജീവിതത്തിൽ കിട്ടില്ല ഇതുമാതിരി ടൈല്. എന്ത് മനോഹരമാണ്. ഇതുകൊണ്ട് ഫ്ലോറിൽ വിരിച്ചാണ്ടല്ലോ വേറെ ലെവലാണ്. വാള് ഫ്ലോറ് നിങ്ങൾക്ക് എവിടെ വേണ്ട എവിടെ ഒട്ടിക്കാം. അതിമനോഹരമായിട്ടുള്ള ടൈലാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞല്ലേ പറഞ്ഞറിയാം, ഇത് ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. ഇറ്റലിക്കാരുടെ ഫാക്ടറി ഉണ്ട്. ഇറ്റലിക്കാർ ഇന്ത്യയായിട്ട് ജോയിൻറ്റ് വെഞ്ചറായിട്ട് ചെയ്യുന്ന ഫാക്ടറിയിൽ നിന്ന് എടുക്കുന്നതാണ്. അടിപൊളി ടൈലാണ്. അവരുടെയൊക്കെ സ്റ്റാൻഡേർഡ് കളറും സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആയിരിക്കും. കളറുകളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാൻസി കളറുകളായിരിക്കില്ല, നല്ല സ്റ്റാൻഡേർഡ് കളറുകൾ തരും. നോക്കി, ഇതൊക്കെ ഒട്ടിച്ചുള്ള പ്രത്യേകത അറിയാമോ, ഒരിക്കലും ഔട്ട് ഓഫ് ഫാഷൻ ആവില്ല. ഒരിക്കലും ഔട്ട് ഓഫ്, നിങ്ങൾ എത്ര വർഷം കഴിഞ്ഞാലും ആ ടൈൽ നിങ്ങൾക്ക് ബോറടിക്കില്ല. അതിമനോഹരമായിട്ടുള്ള ടൈലാണ്. നോക്കിയേ, ബോറടിക്കാത്ത കളർ. നോക്ക്, എന്തോ തിളക്കം. ഇതന്നെയാണ് പറയുന്ന കാർവിങ് സീരീസ് ടൈൽസാണ്. ഇതിന് ട്രയാങ്കിൾ ത്രീ ഡി ടൈൽസ്. ഇപ്പോൾ ത്രീ ഡി വല്ല തിളങ്ങണില്ലേ, കണ്ടില്ലേ, എന്തോ സ്റ്റൈൽ കണ്ടാ. അതാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. നിങ്ങൾക്ക് ആ ട്വിസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി ചെയ്യുന്നതാണ്. കണ്ടാ, ഇത് ഡയറക്റ്റ് നോക്കിയാൽ തിളങ്ങില്ല, പ്രത്യേക ആംഗിളിൽ കൂടെ നോക്കിയാൽ മാത്രമേ തിളങ്ങുള്ളൂ. അടിപൊളി ടൈലല്ലേ? യെസ്. ഇതിൻ്റെ ഞാൻ ത്രീ ഡി ടൈൽ ട്രയാങ്കിൾ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം, അതും സൂപ്പറാണ്. യെസ്, ഓക്കെ, നോക്കി ഇതിൻ്റെ വാ, ഇതാണ് ഒറിജിനൽ ത്രീ ഡി ടൈൽസ് എന്ന് പറഞ്ഞാൽ. Original three D tile.
ഇതാണ് ഒറിജിനൽ ടൈൽ ത്രീ ഡി. കണ്ടാ, ഇതൊക്കെ ഒട്ടിച്ചാണ്ടല്ലോ. ഇത് നിങ്ങൾക്ക് പന്ത്രണ്ട് കളർ കിട്ടും, പന്ത്രണ്ട് കളർ ടൈൽ കിട്ടും. ഇത് ഇത് നിങ്ങൾക്ക് വാളിനൊട്ടിക്കാം, ബെഡ്റൂമിൻ്റെ ബാക്കിലൊട്ടിക്കാം, സിറ്റ് ഔട്ടിലൊട്ടിക്കാം, ഡ്രോയിങ് റൂമിലൊട്ടിക്കാം, നിങ്ങൾക്ക് വേണ്ട എവിടെ ഒട്ടിക്കാം, നിങ്ങൾക്ക് ഫ്ലോർ ചെയ്യാം, എന്തും ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടൈലുകളാണ് ഇപ്പോൾ കാണുന്നത്. ബാത്റൂമിലൊട്ടിക്കാം, നിങ്ങൾക്ക് എവിടെ ഒട്ടിക്കാവുന്ന എല്ലാം മൾട്ടിപ്പിൾ പർപ്പസ് ടൈലാണ് Triangle three D tiles. Super സാധനമാണ്, പുതിയതാണ്, ന്യൂ അറൈവലാണ്. നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനം ഉണ്ടാവും. നോക്കൂ നോക്കൂ നോക്കൂ, കണ്ടാ എൻ്റെ തിളക്കം കണ്ടാ കണ്ടാ തോ സ്റ്റൈൽ നോക്കൂ. യെസ്, യെല്ലോ ടൈല് എന്തോ സ്റ്റൈൽ നോക്കി. കംപ്ലീറ്റ് ടൈൽ, ട്രയാങ്കിൾ ടൈൽസിൻ്റെ ഡിസൈനുകളാണ് നിങ്ങളിപ്പോൾ കാണിക്കുന്ന ഓരോരോ ടൈലുകൾ നിങ്ങൾ പരിചയപ്പെടുത്തുക. ഇത് ഇറ്റാലിയൻ കമ്പനിയാണ്, ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യുന്നതാണ്, കേരളത്തിൽ സുരഭിയിൽ മാത്രമാണ്, കെവിങ്കിൻ ബ്രാൻഡിലാണ്. നമുക്ക് നൂറ് ശതമാനം പ്രയോജനമുള്ള ടൈലാണ്, നിങ്ങൾ കണ്ടിരിക്കുന്ന ടൈലുകളാണ്. നോക്കൂ, സത്വര ഡിസൈൻ, ഇത് ഗ്രീൻ നോക്ക്, വാ സീ ഗ്രീൻ എന്താ രസമാണ് നോക്ക്, ഇതിൻ്റെ ഭംഗി നോക്കിയേ, വാ. ഇതങ്ങനെ ഇപ്പോൾ ട്രെൻഡ് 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 നോക്കൂ. Off white, executive colour, executive colour, off white, Mirchi colour, yes, green shade, super super. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിയോ, എല്ലാവരും യുണിക്ക് വീടുകൾ പണിയും, യുണിക്ക് വീട്, ആർക്കില്ലാത്ത ഡിസൈൻ വരെ. എന്നിട്ട് കോമൺ കമ്പനികളുടെ ടൈൽ വാങ്ങിച്ചിട്ടും നിങ്ങൾ കോമൺ കമ്പനികളിൽ, ഇന്ത്യയിലുള്ള മിക്ക കമ്പനികളും കോമൺ ആണ്. ആ ഡിസൈൻ എല്ലാവർക്കും എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥാപനത്തിലും കിട്ടുന്ന ഡിസൈൻ, അതൊന്നും ഇപ്പോൾ ആരും ചെയ്യില്ല. അങ്ങനെ കോമൺ ഡിസൈൻ വേണ്ടെങ്കിൽ നിങ്ങൾ യുണിക് പീസാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ സുരഭിയിലേക്ക് വാ, നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനം ഉണ്ടാവും. യുണിക് പീസ് ഇവിടെ കോമൺ പ്രൊഡക്റ്റ് അല്ല, യുണിക് ഐറ്റങ്ങളിലേക്ക് മാറാണ് ഞങ്ങൾ കെവിങ്കൻ ബ്രാൻഡിൽ. നിങ്ങൾക്ക് ഒക്കെ പുതുപുത്തൻ ഐഡിയകളായിരിക്കും, പുതുപുത്തൻ ടൈൽസ് ആയിരിക്കും. നിങ്ങൾ ജീവിതത്തിൽ വേറൊരു ഷോപ്പിലും കോപ്പി ചെയ്യാത്ത ടൈലുകളായിരിക്കും ഇവിടെ ഉള്ളത്. അടിപൊളി ടൈലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ട്രയാങ്കിൾ ത്രീ ഡി ടൈൽസിൻ്റെ വീഡിയോ കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനിയും നിങ്ങളുടെ ആരെങ്കിലും സുഹൃത്തുക്കൾ പുതിയ വീടോ പഴയ വീട് പുതുക്കി പണിയാൻ ഉദ്ദേശിക്കുന്ന അവർക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാളും നല്ല അടിപൊളി ടൈൽ എത്രയും പെട്ടെന്ന് പരിചയപ്പെടുത്തുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് വിട പറയുന്നു. നന്ദി, നമസ്കാരം.